ഇന്ത്യൻ സിനിമയുടെ ചരിത്രം പറയുമ്പോൾ അതിന്റെ വേരുകൾ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിൽ നിന്നും രൂപം കൊണ്ടവയാണ്. രാമായണവും മഹാഭാരതവും മനുഷ്യന്റെ ധാർമ്മികത, ശക്തി, സ്നേഹം, സംഘർഷം എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ കഥകൾ തലമുറകളായി വായിക്കപ്പെടുകയും കേൾക്കപ്പെടുകയും ചെയ്തവ മാത്രമല്ല, പിന്നീട് അവ ബിഗ് സ്ക്രീനിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രാചീന കാലത്തെ പൗരാണിക കഥകളിൽ നിന്ന് തുടങ്ങി ചെറുകഥകളും നാടോടി കഥകളും എല്ലാം ഇന്ത്യൻ സിനിമയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇന്നത്തെ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലെ അനവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് പിന്നിൽ ഈ മഹാകാവ്യങ്ങളുടെയും കഥകളുടെയും സ്വാധീനം നമുക്ക് തെളിഞ്ഞു കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപതുകളിൽ തന്നെ രാമായണവും മഹാഭാരതവും സിനിമകളായി എത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മഹാഭാരതത്തിലെ അഭിമന്യുവിന്റെയും ഘടോത്കചന്റെയും കഥയെ ആസ്പദമാക്കി മായാബസാർ തെലുങ്ക്, തമിഴ് ഭാഷകളിൽ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സമ്പൂർണ്ണ രാമായണ എന്ന തെലുങ്ക് ചിത്രം പുറത്തിറങ്ങി. ഇനി ബോളിവുഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിഹാസങ്ങളുടെ സ്വാധീനം കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ മഹാഭാരത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ രാമായണ എന്നിവയാണ് ആ സിനിമകൾ. പുതിയ തലമുറയിൽപ്പെട്ട സിനിമകളിലും ഇതിഹാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. രാമായണത്തെ ഒരു മോഡേൺ സൈക്കോളജിക്കൽ ആംഗിളിൽ അവതരിപ്പിച്ച മണിരത്നത്തിന്റെ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ രാവണൻ, മഹാഭാരതത്തിന്റെ പവർ പൊളിറ്റിക്സ് മോഡേൺ പൊളിറ്റിക്സുമായി ചേർത്തെടുത്ത രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ രാജ്നീതി, രണ്ടായിരത്തി പത്തൊൻപതിൽ കുരുക്ഷേത്ര എന്ന കന്നഡ ചിത്രത്തിൽ മഹാഭാരതത്തെ ഗ്രാൻഡ് സ്കെയിലിൽ വീണ്ടും അവതരിപ്പിച്ചു. സിനിമകൾ നേരിട്ട് ഇതിഹാസങ്ങൾ പകർന്നെടുക്കുന്നവയും അതിന്റെ കുറവുകളോ മാറ്റങ്ങളോ കൊണ്ടും പുതിയ ഇമാജിനേഷനിലൂടെ അവതരിപ്പിക്കുന്നവയുമാണ്. എന്നാൽ അത്തരം സിനിമകളിൽ ചിലത് വലിയ വിജയമാവുകയും എന്നാൽ മറ്റു ചിലത് കൊടിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാമായണത്തിലെ രാമസേതു ശിലാസ്മൃതിയെ ആസ്പദമാക്കി രാം സേതു എന്ന ചിത്രം പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഭാസ് നായകനായി എത്തിയ ആദിപുരുഷ് ഓം റൌട്ട് സംവിധാനം ചെയ്ത ചിത്രം അനൗൺസ്മെന്റ് ചെയ്ത അന്നു മുതൽ വിമർശനങ്ങൾ കൊണ്ട് നിറയുകയായിരുന്നു. എന്നാൽ പിന്നീട് എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ രാംചരണും ജൂനിയർ എൻ ടി ആറും തകർത്ത് അഭിനയിച്ച ആർ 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 രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ സാമ്പത്തികമായും വൻ നേട്ടങ്ങളാണ് വാരിക്കൂട്ടിയത്. തുടർന്ന് പ്രഭാസിന്റേതായി വീണ്ടും പുരാണ കഥയെ ചേർത്ത് വെച്ച് കൽക്കി തിയേറ്ററുകളിലെത്തി. ഒരു സൈഫൈ സിനിമയാണ് കൽക്കി. എന്നാൽ മഹാഭാരതത്തിലെ കഥാപാത്രമായ അശ്വത്ഥാമാവിന് ശ്രീകൃഷ്ണനാൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ശാപത്തിൽ നിന്നും പുതിയ കാലത്തിൽ എങ്ങനെയത് മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന രീതിയിൽ ചിത്രം എത്തിയപ്പോൾ അത് ഏറെ പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം ഇനി ഇതേ ജേണലിൽ വരാനിരിക്കുന്ന ചിത്രം രൺബീർ കപൂർ, സായി പല്ലവി, യാഷ് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന രാമായണ പാർട്ട് വൺ ആണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമാണെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് ഭാഗങ്ങളിലായി റിലീസ് ചെയ്യാനൊരുങ്ങുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ദീപാവലിക്ക് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം ഭാഗം കൃത്യം ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ദീപാവലിക്ക് പുറത്തിറങ്ങും.